യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധും അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നാൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്കുന്നവനോ ജീവനെ കാണുകയില്ല ദൈവക്രോധം അവരുടെ മേൽ വസിക്കുന്നു യോഹന്നൻ മൂന്ന് മുപ്പത്തിയാറ് മുപ്പത്തിയാറ് പുത്രനിൽ വിശ്വസിക്കുന്നവനു നിത്യജീവനുണ്ടു പുത്രനെ നിരസിക്ക